ജീവിതത്തിൽ സംഭവിച്ചതിന് ആരും ഒന്നിനും ഉത്തരവാദികളല്ല. ഇത് എന്റെ ജീവിതവും എന്റെ തീരുമാനങ്ങളുമാണ്. എനിക്ക് സംഭവിക്കുന്ന എല്ലാത്തിനും ഞാൻ മാത്രമാണ് ഉത്തരവാദി. മഞ്ജു വാര്യർ ദിലീപ് വിവാഹമോചനത്തെക്കുറിച്ച് ഇരുവരും ഒരിക്കലും എവിടെയും തുറന്നു പറഞ്ഞിട്ടില്ല. വിവാഹമോചന സമയത്ത് പതിനാല് വയസ്സായിരുന്നു മകൾക്ക് പ്രായം. അന്ന് മകളെ അച്ഛനൊപ്പം അയച്ച മഞ്ജുവിന് എതിരെ വിമർശനങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ അന്ന് മഞ്ജു പങ്കുവച്ച ഒരു കത്തുണ്ട്. ഇപ്പോൾ അത് വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. മഞ്ജുവിന്റെ വാക്കുകളിലൂടെ തുടർന്ന് പറയാം. തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചും മകളെക്കുറിച്ചും മറ്റും പ്രചരിക്കുന്ന അഭ്യൂഹങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. പരസ്പര സമ്മതത്തോടെയാണ് വേർപിരിഞ്ഞതെന്നും ആരും ആ തീരുമാനത്തെ സ്വാധീനിച്ചിട്ടില്ലെന്നും മഞ്ജു പങ്കുവച്ച കത്തിൽ പറഞ്ഞിരുന്നു. എന്റെ ജീവിതത്തിൽ എനിക്ക് നല്ല സുഹൃത്തുക്കളുണ്ട്. അവർ എപ്പോഴും എല്ലായ്പ്പോഴും എന്റെ കൂടെ നിന്നിട്ടുണ്ട്. അവർ ഒരിക്കലും എല്ലാ വ്യക്തിപരമായ പ്രശ്നങ്ങൾക്ക് കാരണമായിട്ടില്ല. എന്റെ ജീവിതത്തിൽ ആരും ഒന്നിനും ഉത്തരവാദികളല്ല. ഇത് എന്റെ ജീവിതവും എന്റെ തീരുമാനങ്ങളുമാണ്. എനിക്ക് സംഭവിക്കുന്ന എല്ലാത്തിനും ഞാൻ മാത്രമാണ് ഉത്തരവാദി. പതിനാല് വയസ്സുള്ള മകളുടെ കസ്റ്റഡിക്ക് വേണ്ടിയും പോരാടില്ല. മീനുട്ടി അച്ഛനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് മറ്റാരേക്കാളും എനിക്കറിയാം. ദിലീപേട്ടനൊപ്പം അവൾ സുരക്ഷിതമായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അവളുടെ സംരക്ഷണ അവകാശത്തെ ചൊല്ലിയുള്ള നിയമപരമായ പോരാട്ടത്തിൽ അവളുടെ ജീവിതം ഒരു കുഴപ്പമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ അവൾക്കു വേണ്ടി എന്നും ഉണ്ടാകും, മഞ്ജു കുറിച്ചു. തന്റെ തിരിച്ചുവരവ് ഒരു തരം പുനർജന്മമാണെന്നും മഞ്ജു പറഞ്ഞിരുന്നു. ഞാൻ പുതുതായി തുടങ്ങുകയാണ്. ഒരു സിനിമയുടെ വിജയം ഒരിക്കലും ജീവിതത്തിന്റെ വിജയം അളക്കുന്നതിനുള്ള ഒരു മാനദണ്ഡമായി കണക്കാനാ കണക്കാക്കാൻ ആവില്ലെന്നാണ് അറിയാമെന്നും മഞ്ജു പറഞ്ഞു. You never realise how strong you are until being strong is the only option you have left എന്ന ക്വോട്ട് പങ്കുവച്ചുകൊണ്ടാണ് മഞ്ജു തന്റെ കത്ത് അവസാനിപ്പിച്ചത്.